നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച. ഇന്നത്തെ റബ്ബർ വില, കുരുമുളക് വില, അടക്ക വില, സ്വർണ്ണ വില ഇതാണ് ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്കാദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, I S N I twenty നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്താറ് രൂപ മുപ്പത് പൈസ. ഇന്ന് ആർ എസ് ഫോറിനും ആർ എസ് ഫൈവിനും I S N I ട്വൻറ്റിക്കും ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു രൂപ അഞ്ച് പൈസയും കുറഞ്ഞു. നമുക്കിനി റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇനി നമുക്ക് ഗ്രേഡിംഗ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് നൂറ്റി എൺപത്താറ് രൂപ, ലോട്ട് നൂറ്റി എഴുപത് മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തി എട്ട് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഏഴ് രൂപ, അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റി ആറ് രൂപ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തൊമ്പത് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി ആറ് രൂപ, I S S നൂറ്റി അറുപത്തേഴ് മുതൽ നൂറ്റി അറുപത്തേഴ് രൂപ അമ്പത് പൈസ വരെ. ഇന്ന് ആർ എസ് എസ് ഫോറിനും ആർ എസ് എസ് ഫൈവിനും വ്യാപാരി വിലയിൽ ഒരു രൂപ കുറഞ്ഞു. I S എസിന് അമ്പത് പൈസയും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാറ്റക്സിന് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തേഴ് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത്തേഴ് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഏറ്റവും പുതിയ അടക്കയുടെ വില നോക്കാം. പുതിയ അടക്ക മുന്നൂറ്റമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. ഒരു ഗ്രാം സ്വർണം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ, ഒരു പവൻ സ്വർണം എഴുപത്തിനാലായിരത്തി നൂറ്റി അറുപത് രൂപ. ഇതോടെ വീഡിയോ അവസാനിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.